ഹലോ, ഹായ്, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം സുചിത്ര.
അന്തരിച്ച സീരിയൽ സംവിധായകൻ ആദിത്യന്റെ ഭാര്യ രോണു നടി സുചിത്ര നായർക്കെതിരെ ആരോപണമുന്നയിച്ചിരുന്നു. തന്റെയും ആദിത്യന്റെയും വിവാഹ ജീവിതത്തിൽ പ്രശ്നങ്ങൾക്ക് കാരണമായത് സുചിത്ര നായരുടെ കടന്നുവരവാണെന്ന് രോണു പറയുന്നു. കരഞ്ഞുകൊണ്ടാണ് രോണു അഭിമുഖത്തിൽ സംസാരിച്ചത്. പിന്നാലെ സുചിത്ര നായർക്കെതിരെ വ്യാപകമായ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നു. സോഷ്യൽ മീഡിയയിൽ രോണുവിന്റെ ആരോപണം ഇതിനോടകം തന്നെ വലിയ ചർച്ചയായി മാറിയിട്ടുമുണ്ട്. വാനമ്പാടി എന്ന സീരിയലിലൂടെ ജനശ്രദ്ധ നേടിയ സുചിത്ര നായർ ബിഗ് ബോസിലും സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. വ്യാപകമായ വിമർശനങ്ങൾ വരുന്നതിനിടെ വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ് സുചിത്ര നായർ. തെറ്റ് ചെയ്തിട്ടില്ല എന്ന പൂർണ്ണ ബോധ്യമുണ്ടെങ്കിൽ ആരെയും ഒന്നും ബോധ്യപ്പെടുത്തേണ്ടതില്ല. കാലം അതിന്റെ കാലാകാലങ്ങളിൽ നിരപരാധിത്വം തെളിയിച്ചുകൊണ്ടിരിക്കും എന്നാണ് സുചിത്ര നായർ തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ പങ്കുവച്ചൊരു വാചകം. കർമ്മ പഴയത് എല്ലാം ഓർക്കുന്നൊരു ദിവസം വരും. അതുവരെയുള്ളൂ ഇപ്പോൾ കാണിക്കുന്ന അവരുടെ സന്തോഷമൊക്കെയെന്നാണ് മറ്റൊരു വാചകം. കഴിഞ്ഞ ദിവസം ഒരു ചാനലിൽ നൽകിയ അഭിമുഖത്തിലായിരുന്നു രോണുവിന്റെ ആരോപണങ്ങൾ. ചേട്ടൻ കുറച്ച് ഹെൽപ്പിംഗ് മെന്റാലിറ്റിയുള്ള ആളായിരുന്നു. സാമ്പത്തികമായി കുറച്ച് സഹായിച്ചു തുടങ്ങി. ആ സഹായം ഒരു സ്ത്രീ മുഖേനയാണ് തുടങ്ങിയത്. അത് ഞങ്ങൾക്കിടയിലെ പ്രശ്നങ്ങൾക്ക് ഏറ്റവും വലിയ തുടക്കമായി. വാനമ്പാടി സീരിയലിലെ നായിക സുചിത്ര നായരായിരുന്നു ആ സ്ത്രീ. ആ സ്ത്രീ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന ശേഷം ഞങ്ങൾക്ക് പ്രശ്നങ്ങളാണ്.